നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ ശ്രീ ഗുരുവായൂരപ്പൻ ശ്രീലകത്ത് ഗോവർദ്ധനഗിരി ഏന്തി നിൽക്കുന്ന ഉണ്ണികൃഷ്ണനായിട്ടായിരുന്നു. ഗോവർദ്ധനം കുടയായിട്ട് എത്തിയിട്ടില്ല കേട്ടോ, ഇവിടം വരെ എത്തിയിട്ടുള്ളൂ, ഇതിന് മുകളിലേക്ക് കൊണ്ടുപോയിട്ടില്ല. ഇന്നലത്തെ ദിവസം എനിക്കൊരുപാട് പ്രത്യേകതകളുള്ള ദിവസമാണ്. എല്ലാ ആളുകളുടെയും പോലെ ഇടയ്ക്ക് എനിക്കും കുറേ വിഷമങ്ങളൊക്കെ വരുമല്ലോ ജീവിതത്തിൽ. ഒരുപാട് വിഷമിച്ചുകൊണ്ട് സങ്കടത്തോടു കൂടി പോയതാണ് ഭഗവാനെ കാണാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗോവർദ്ധനം ഉയർത്തി നിൽക്കുന്ന ഉണ്ണികൃഷ്ണനെ കാണാൻ. അപ്പം ഇന്നലെ അതേ അലങ്കാരത്തോടു കൂടി നിനക്ക് ഞാനില്ലേ എന്ന് ചോദിക്കണ പോലെ ശ്രീലകത്ത് നിൽക്കുന്ന ഉണ്ണികൃഷ്ണനെ കണ്ടപ്പോൾ കണ്ണും മനസ്സും ഒരുപോലെ നിറഞ്ഞ് സന്തോഷവതിയായിട്ടാണ് അവിടുന്ന് പോകുന്നത്. അത് മാത്രമല്ല കേട്ടോ, ഗുരുവായൂരപ്പാ അങ്ങ് മാത്രമേ ഈ ഉള്ളവൾക്ക് ആശ്രയമുള്ളൂ എന്ന് പറയുന്ന സമയത്ത് അമ്പലത്തിലെ നാഴികമണി എന്ന് മുഴക്കമുണ്ടായി. അതും കൂടെ കേട്ട സമയത്ത് കണ്ണ് നിറഞ്ഞൊഴുകുകയായിരുന്നു എനിക്ക് സന്തോഷം കൊണ്ട്. ഭഗവാനുണ്ട്, ഭഗവാനുണ്ട്, നിന്റെ കൂടെ തന്നെ ഞാനുണ്ട് എന്ന് പറയുന്നത് പോലെ തന്നെയായിരുന്നു. അങ്ങനെയുള്ള ഉണ്ണികൃഷ്ണൻ്റെ പാദത്തിൽ നമസ്കരിച്ചുകൊണ്ട് ഇന്നത്തെ ചോദ്യം നോക്കാം. ചോദ്യം നോക്കുന്നതിന് മുമ്പ് ശബ്ദം കംപ്ലീറ്റ്ലി പോയിരിക്കുകയാണ് കേട്ടോ. അത് തണുത്ത വെള്ളം കുടിച്ചിട്ടും AC-യിൽ കിടന്നിട്ടും ഒക്കെ ആയിരിക്കും. കാരണം ഒക്കെ നമ്മൾ ചെയ്യാൻ പാടില്ലാത്തതൊക്കെയാണല്ലോ ചെയ്യണേ. നല്ല ചൂടുന്ന് ഇങ്ങോട്ട് കയറി വന്ന് വളരെ തണുത്ത വെള്ളം കുടിക്കുക, അതേപോലെ വെട്ടി വേർത്തൊഴുകുമ്പോൾ AC-യുടെ ചോട്ടിൽ പോയിരിക്കുക, ഇതൊക്കെ കുറച്ചൊന്നൊരു സാവധാനം ചെയ്യേണ്ട കാര്യമാണ്. വല്ലാണ്ട് എന്താ പറയുക, ചൂടുന്ന് കയറി വരുമ്പോൾ കുറച്ചൊരു ലൈറ്റ് ചൂടുള്ള വെള്ളം കുടിക്കണം എന്നാണ് പറയുക. അതുപോലെ വല്ലാതെ വേർക്കുമ്പോൾ ഒന്ന് ഫാനിൻ്റെ ചോട്ടിലിരുന്ന് റൂം ടെമ്പറേച്ചറിലായിട്ടൊന്ന് അഡ്ജസ്റ്റ് ആയിട്ട് വേണം നമ്മൾ AC-യിലിരിക്കുക എന്നൊക്കെയാണ് പറയുക. അതൊന്നും ഇപ്പോഴത്തെ കാലത്ത് ആൾക്കാർക്ക് മനസ്സിലാവൂല, ചെയ്യൂല. അറിഞ്ഞും കൊണ്ട് തന്നെ ഇങ്ങനെ ഓരോ അബദ്ധം ചെയ്യണോണ്ടാ തോന്നുന്നു ശബ്ദം പോയത് കേട്ടോ. എത്രയും പെട്ടെന്ന് ശരിയാവട്ടെ അല്ലേ. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ആദ്യം ചോദ്യം നോക്കാം കേട്ടോ. സുധാ ഗോപിനാഥ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന നാമവും നാരായണ നാമം പോലെ കുറേ അധികം ചൊല്ലിക്കൂടെ എന്ന്.
എത്ര വേണമെങ്കിലും ചൊല്ലാട്ടോ, ഇഷ്ടമുള്ള നാമം ചൊല്ലാട്ടോ. അതിനിപ്പോൾ ഭഗവാന്റെ നാമല്ല കൂടുതൽ ഇഷ്ടം, ഭഗവതിയമ്മയുടെ നാമമാണ് വെച്ചാൽ അതും ചൊല്ലാം. നാമത്തിന് എപ്പോഴും ഒരു മഹാത്മ്യമുണ്ട്. കലികാലത്ത് നാമം കൊണ്ട് മാത്രം നമുക്കെല്ലാം നേടാൻ സാധിക്കും എന്നാണ് ആചാര്യന്മാരെല്ലാം പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഇഹവും പരവും നേടാൻ നാമം ജപം ഒന്നുകൊണ്ട് മാത്രം സാധിക്കുന്ന പറയാം. അപ്പോൾ വേണമെങ്കിൽ പഞ്ചാക്ഷരാവാം, അതല്ലെങ്കിൽ നാരായണനാമാവാം. നാരായണനാമം തന്നെ വേണമെന്നില്ല, ഹരേ രാമ മന്ത്രമാവാം, ഓം നമോ ഭഗവതേ വാസുദേവ എന്നാവാം, എന്ത് വേണമെങ്കിലും ആവാം. പക്ഷേ ഈ പ്രണവം കൂട്ടിച്ചൊല്ലുന്ന സമയത്ത് ശുദ്ധം നോക്കണം എന്നാ പറയാറ്. പ്രണവം എന്ന് പറഞ്ഞാൽ ഓങ്കാരം. ഓങ്കാരം കൂട്ടിച്ചൊല്ലുന്ന സമയത്ത് ശുദ്ധം നോക്കണം. വെറും നാരായണനാമം മാത്രമാണെങ്കിൽ ഒരു ശുദ്ധാശുദ്ധങ്ങളും ഇല്ല കേട്ടോ. അതിന് എപ്പോൾ വേണമെങ്കിലും ചൊല്ലാം. അതാണ് അതിൻ്റെ വ്യത്യാസം. അടുത്ത ചോദ്യം, ഷീജാരാജൻ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, എന്താണ് പന്തീരടി പൂജ എന്ന്? പന്തീരടി പൂജ എന്ന് പറയുന്നത് 12 അടി എന്നാണ് പന്തീരടി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മളുടെ നിഴലിന് 12 അടി നീളം വരുന്ന ആ ഒരു സമയത്ത് നടത്തുന്ന പൂജ എന്നാണ് അതിൻ്റെ അർത്ഥം. മഹാക്ഷേത്രങ്ങളിലെല്ലാം പന്തീരടി പൂജ ഉണ്ടായിരിക്കും. 5 പൂജകൾ ഉണ്ടായിരിക്കും. അതിലൊന്ന് പന്തീരടി പൂജയാണ്. അപ്പോൾ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഭഗവാന്റെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് ഞാൻ പറയാറുണ്ട്. ഈ സമയത്ത് എൻ്റെ ഒരു അടുത്ത സുഹൃത്ത് ചോദിച്ചു, ഭഗവാന്റെ ബ്രേക്ക്ഫാസ്റ്റ് മുൻപേ കഴിയില്ലേ, മലർ നേദ്യമില്ലേ, നെയ്പായസം നേദിക്കലില്ലേ, അതൊക്കെയല്ലേ അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് എന്ന്. അങ്ങനെയല്ല ഞാൻ അന്വേഷിച്ച് പറഞ്ഞത്. ആദ്യത്തെ ആ ഒരു നിവേദ്യം അതൊക്കെ തന്നെയാണ്. നമ്മൾ ചെറിയ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുക എങ്ങനെയാണ്? കുറേ ഭക്ഷണം ഒരുപാട് തവണയായിട്ട് കുറച്ച് കുറച്ച് ഭക്ഷണമായിട്ട് കൊടുക്കാറുണ്ടല്ലേ. അവർ എഴുന്നേറ്റ ഉടനെ പാല് കൊടുക്കാറുണ്ട് അവർക്ക്. അത് അവരുടെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് നമ്മൾ കണക്കാക്കില്ല അല്ലേ. ഒരു 10 മണി ആയിക്കഴിഞ്ഞാൽ അവർക്ക് കുറുക്ക് കൊടുക്കാറുണ്ട്. അതിനുശേഷം ഉച്ചയ്ക്ക് വീണ്ടും എന്തെങ്കിലുമൊക്കെ കൊടുക്കാറുണ്ട്. അതേമാതിരി ഭഗവാന്റെ ആദ്യത്തെ നേദ്യം, ഞാൻ ഉണ്ണികൃഷ്ണനായതുകൊണ്ടാട്ടോ ഇങ്ങനെയൊക്കെ പറയണേ, ഇതിൻ്റെ താന്ത്രിക വശങ്ങളൊന്നും എനിക്കറിയില്ല. അപ്പം എന്തായാലും രാവിലെ ആദ്യം മലർ നേദ്യവും ഈ പായസവും പഞ്ചസാരയും ഒക്കെ വയറ് നിറച്ചുണ്ണിക്ക് കൊടുക്കലുണ്ട്, വെണ്ണയും ഒക്കെ കൊടുക്കലുണ്ട്. അതല്ലാതെ പന്തീരടി പൂജ എന്ന് പറയുന്നതിൽ നിവേദ്യം തന്നെയാണ് ഭഗവാന് സമർപ്പിക്കണത്. അത് 8 മണി ആ സമയത്താണ് കേട്ടോ വരിക സാധാരണ ദിവസങ്ങളിൽ. എന്നാൽ ഉദയാസ്തമന പൂജയുള്ള ദിവസങ്ങളിലാണെങ്കിൽ 11:30 മണിയാവും പന്തീരടി പൂജയാവാൻ. ഇന്ന് ഉദയാസ്തമന പൂജ ഉള്ള ദിവസമാണ് തിങ്കളാഴ്ച. അങ്ങനെയുള്ള ദിവസങ്ങളിലാണെങ്കിൽ ഏകദേശം 11:30 മണിക്ക് ആവുള്ളൂ. ഇതിൻ്റെ കണക്ക് വരുന്നത് ഇതാണ്. നിഴലിന് 12 അടി നീളം വരുന്ന ആ ഒരു സമയത്ത് നടത്തുന്ന പൂജയാണ് പന്തീരടി പൂജ എന്ന് പറയുന്നത് കേട്ടോ. അടുത്ത ചോദ്യം, തൃപ്പൂണിത്തറയിൽ നിന്ന് രാധിക എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, താമരക്കണ്ണൻ്റെ കയ്യിൽ വെണ്ണ പിടിച്ചിട്ടാണോ ഇരിക്കണേന്ന്. അതേട്ടോ, വെളുത്ത താമരപ്പൂവിൽ രണ്ട് കയ്യിലും വെണ്ണ പിടിച്ച് കൽപ്പവൃക്ഷത്തിൻ്റെ ചോടെ ഇരിക്കുന്നതാണ് നമ്മുടെ താമരക്കണ്ണൻ എന്ന് പറയണത്. ഇപ്പോൾ ശ്രീലകത്തിൻ്റെ ചുമരിൽ ആ ഒരു മണിക്കിണറിനോട് സമീപമായിരുന്ന ഉണ്ണികൃഷ്ണൻ കുറച്ചിങ്ങോട്ട് മാറിയിരുന്നിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും കാണാൻ പാകത്തിനായിട്ട് കുറച്ചിങ്ങോട്ട് മാറിയിരുന്നിട്ടുണ്ട്. ഇപ്പം ഇരിക്കുന്നതിന് നേരെ ഒരു തൂണുണ്ട്, ഒരു കൽത്തൂണുണ്ട്. അതിന് താഴെ വശത്തും ഈ ഒരു താമരക്കണ്ണൻ തന്നെയാണ്. ഇപ്പോൾ ഈ ഒരു സ്ഥാനം നിശ്ചയിക്കാൻ എന്താണൊരു ഔചിത്യം എന്ന് ഞാനിങ്ങനെ ആലോചിച്ചിരുന്നു. വേറൊന്നും ആവില്ല, ഈ തൂണിൻ്റെ നേരെ തന്നെയായിട്ട് ആ താമരക്കണ്ണനെ ചിത്രത്തിലും ആലേഖനം ചെയ്തതായിരിക്കും എന്ന് എനിക്കിപ്പോൾ തോന്നുന്നുണ്ട് കേട്ടോ. അല്ല, ഒരു സ്ഥാനം ഒരു സ്ഥാനത്ത് നിന്ന് മാറ്റി വേറൊരു സ്ഥാനത്തേക്ക് എടുക്കുമ്പോൾ അതിനെന്തെങ്കിലും ഒരു ഔചിത്യം വേണമല്ലോ. അതെന്താണെന്ന് അന്വേഷിക്കുകയായിരുന്നു ഇത്ര ദിവസം. അപ്പം ഇന്നലെയാണത് കിട്ടിയത്. അപ്പോൾ ആ കൽത്തൂണിന് നേരെ ആയിട്ടാണ് ആ താമരക്കണ്ണൻ വരുന്നത് എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അടുത്ത ചോദ്യം, കാഞ്ചന ദേവദാസ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, കദളിപ്പഴം കൊണ്ടും ശർക്കര കൊണ്ടും തുലാഭാരം നേർച്ചയുണ്ട്, നേരത്തെ ഷീട്ടാക്കണോ അതോ വരുമ്പോൾ ഷീട്ടാക്കൽ മതിയോ? പിന്നെ ചേന വഴിപാട് ചെയ്യുന്നത് നമ്മുടെ തൊലിപ്പുറത്തുള്ള വെളുത്ത പാടുകൾ കറുത്ത പാടുകൾക്കൊക്കെ മാറാനാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. സ്കിൻ ഡിസീസസിന് തന്നെയാണ് ചേന വഴിപാട് വയ്ക്കുന്നത്, അത് ഏത് തരത്തിലുള്ളതാണെങ്കിലും. അതുപോലെ തന്നെ കദളിപ്പഴം കൊണ്ടും ശർക്കര കൊണ്ടും തുലാഭാരത്തിന് മുൻകൂട്ടി പറയേണ്ട കാര്യമില്ല. കദളിപ്പഴത്തിന് 1 കിലോന് 50 രൂപ നിരക്കിലും അതുപോലെ തന്നെ ശർക്കരയ്ക്ക് 1 കിലോയ്ക്ക് 40 രൂപ നിരക്കിലും അവിടെ തന്നെ ലഭ്യമായ ദ്രവ്യമാണ് കേട്ടോ. അപ്പോൾ വരുന്ന സമയത്ത് മതി. രാവിലെ 5 മണി തൊട്ട് നട തുറന്നിരിക്കുന്ന എല്ലാ സമയത്തും നമുക്ക് തുലാഭാരം വഴിപാട് നടത്താവുന്നതാണ്. വിജയലക്ഷ്മി മേനോൻ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, വീൽ ചെയർ ബുക്ക് ചെയ്യാൻ എന്താണ് ചെയ്യേണ്ടത്, എവിടെ നിന്നാണ് വീൽ ചെയർ കിട്ടുകയെന്ന്. വീൽ ചെയർ നമുക്ക് മുൻകൂട്ടി ബുക്ക് ചെയ്യേണ്ട കാര്യമില്ല. വയ്യാത്ത ആളെ കൊണ്ടാണ് വരുന്നതെങ്കിൽ നമ്മൾ ഇന്നർ റിംഗ് റോഡിൽ വടക്ക് പടിഞ്ഞാറ് വശമായിട്ട് ഒരു ഗേറ്റ് ഉണ്ട്. അവിടെ വന്നിട്ട് സെക്യൂരിറ്റിനോട് പറഞ്ഞാൽ മതി വയ്യാത്ത ആളാണെന്ന്. അപ്പം നമ്മളെ വാഹന സൗകര്യത്തിൽ തന്നെ നടയുടെ പടിഞ്ഞാറ് നടയുടെ തൊട്ടടുത്ത് വരെ കൊണ്ടാക്കും. ആ പടിഞ്ഞാറ് നടയിൽ പോയിട്ട് അവിടുത്തെ സെക്യൂരിറ്റിക്കാരോടോ അല്ലെങ്കിൽ ഏതെങ്കിലും ജീവനക്കാരോടോ വീൽ ചെയർ അസിസ്റ്റൻസ് വേണം എന്ന് പറഞ്ഞാൽ അവിടെ ഒരു രജിസ്റ്റർ ഉണ്ട്, അതിൽ പേരെഴുതി വെച്ചോളാൻ പറയും. നമ്മൾ തന്നെ വീൽ ചെയർ ഉന്തിക്കൊണ്ട് പോകുന്നതെങ്കിൽ നമുക്കത് എടുത്തുകൊണ്ട് പോവാം. അതല്ലെങ്കിൽ അവിടെ ഒരു ജീവനക്കാരനുണ്ട്. കുറച്ച് വെയിറ്റുള്ള ആൾക്കാരാണെങ്കിൽ നമുക്ക് ഉന്തിക്കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ അവിടെ തന്നെ അതിനുള്ള ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ അവരുടെ അടുത്ത് പറഞ്ഞാൽ മതി, അവർ വന്നിട്ട് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു തരുന്നതാണ്.
സോമശേഖരൻ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, പ്രാർത്ഥിക്കുമ്പോൾ മനസ്സ് ഏകാഗ്രമായി നിൽക്കുന്നില്ല, എന്തുകൊണ്ടാണെന്നൊന്ന് പറഞ്ഞു തരണം. എൻ്റെ കഴിവുകേടാണോ, പ്രാർത്ഥനയുടെ ദിശ മാറുന്നതാണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഒട്ടും പരിഭ്രമിക്കേണ്ട. ആചാര്യൻ എപ്പോഴും പറയാറുണ്ട്, നമ്മളിങ്ങനെ നമ്മുടെ ഉണ്ണികൃഷ്ണനെ കുറിച്ച് കണ്ണടച്ച് ധ്യാനിക്കാം എന്നൊക്കെ വിചാരിച്ച് ആ പീലി തിരുമുടി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കണ്ണടച്ചിരിക്കുന്ന സമയത്ത് നമുക്ക് ആദ്യം ഓർമ്മ വരിക അടുത്ത വീട്ടിലെ തെങ്ങിൻ്റെ ഓലയായിരിക്കും എന്ന് പറയാറുണ്ട് കേട്ടോ. തെങ്ങിൻ്റെ ഓലയും മയിൽപ്പീലിയും ഒക്കെ ഏകദേശം കാണാൻ ഒരുപോലെയാണത്രേ നമ്മുടെ മനസ്സിലെ സങ്കല്പം വരിക. അപ്പം അങ്ങനെയൊക്കെ ആയിരിക്കും വരിക. അപ്പം ഒരു വീട്ടമ്മയാണ് ഇരിക്കണേ വെച്ചാൽ അടുപ്പത്ത് എന്താ വെച്ചിരിക്കണേ, ഉച്ചയ്ക്ക് എന്താ കഴിക്കാൻ ഉണ്ടാക്കണ്ടേ, വൈകുന്നേരം കുട്ടികൾ സ്കൂളിൽ നിന്ന് വരുമ്പോൾ എന്താണ് അവർക്ക് കൊടുക്കണ്ടേ, ഇങ്ങനെയുള്ള ചിന്തകളൊക്കെ ആയിരിക്കും ഉണ്ടാവുക. ഇപ്പോൾ കുട്ടികളൊക്കെ ഇത്തിരി വലിയ ആളായി അമ്മമാരാണ് വെച്ചാൽ എൻ്റെ കയ്യിന് വേദന ഉണ്ടോ അതോ കാലിൻ്റെ മുട്ടിനാണോ വേദന, മടങ്ങിയിരിക്കാൻ പറ്റുന്നുണ്ടോ, എനിക്ക് അങ്ങനത്തെ ചിന്തകളാണ് വരിക. ഒക്കെ മനുഷ്യ സഹജമാണ്. അത് നമ്മുടെ പ്രാർത്ഥനയുടെ കുഴപ്പം കൊണ്ടൊന്നുമല്ല കേട്ടോ. ഇത് മുൻകൂട്ടി മനസ്സിലാക്കിയിട്ടാണ് തോന്നുന്നു പൂന്താനത്തിനെ പോലെയുള്ള ആചാര്യന്മാർ പറഞ്ഞിരിക്കണേ, ഒരു നാമം മറ്റൊരാളെ കളിയാക്കാനായിട്ടെങ്കിലും ജപിച്ചാലും അവൻ സുഹൃതിയാണ് എന്നാണ് പറഞ്ഞിരിക്കണത്. എങ്ങനെ വേണമെങ്കിലും ആവാം നാമം ജപം. ആ നാമം ജപിച്ചാൽ ഭഗവാൻ നമ്മളോടൊപ്പം ഉണ്ടെന്നാ അതിൻ്റെ അർത്ഥം. അജാമിളൻ്റെ കഥ ഓർമ്മയുണ്ടല്ലോ, നമ്മൾ അനുസ്മരിക്കാറുണ്ടല്ലോ. അജാമിളൻ അവനവൻ്റെ നാലാമത്തെ പുത്രൻ അല്ലെങ്കിൽ അവസാനത്തെ പുത്രന് എന്തോ ഒരു സുകൃതത്തിൻ്റെ പേരിൽ നാരായണൻ എന്ന് പേരിടുകയും അദ്ദേഹത്തിന് ആ മരണഭയങ്ങൾ അലട്ടിക്കൊണ്ടിരുന്ന സമയത്ത് 4 വയസ്സുകാരൻ ഉണ്ണി നാരായണനെയാണ് വിളിച്ചത്. നാരായണ അടുത്തേക്ക് വരൂ, നാരായണ അടുത്തേക്ക് വരൂ എന്ന് അദ്ദേഹം വിളിച്ചതിൻ്റെ ഫലമായിട്ട് അദ്ദേഹത്തിന് സാക്ഷാൽ വൈകുണ്ഠമൂർത്തി അദ്ദേഹത്തിൻ്റെ പാർഷദന്മാരെ അയച്ചു കൊടുക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ നാരായണായ നാരായണ എന്ന് ചൊല്ലാൻ കഴിയുന്നത് തന്നെ വലിയ പുണ്യമാണ്. അത് ജീവിതത്തിൻ്റെ പ്രാരാബ്ധത്തിൽ പെട്ട് ഉഴന്ന് നടക്കുന്ന നമുക്ക് അത്ര തന്നെയൊന്നും മനസ്സ് ഏകാഗ്രാക്കി ചൊല്ലാൻ സാധിച്ചു എന്ന് വരില്ല. അതുകൊണ്ടൊന്നും പരിഭ്രമിക്കേണ്ട എന്നാണ് ആചാര്യൻ എപ്പോഴും പറയാറുള്ളത്. ജപിച്ച് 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 ഒരു നാൾ നമുക്കും സാധ്യമാവൂത്രേ ഭഗവാനിലെ മനസ്സർപ്പിച്ച് ചൊല്ലാൻ. അതിനു വേണ്ടി നമുക്ക് ഒരു ശീലം ഉണ്ടാക്കിയെടുക്കണം എന്നാ പറയുക. നമ്മുടെ നാവിന് ഒരു ശീലം ഉണ്ടാക്കിയെടുക്കണം. നാമം ജപിക്കുക എന്നുള്ളതിനൊരു ശീലം വേണമല്ലോ. ആ ശീലം ഉണ്ടാക്കിയെടുത്തോളൂ. ഏകാഗ്രമായില്ല വെച്ചിട്ട് ഇതൊന്നും എനിക്ക് പറ്റിയ പണിയല്ല എന്ന് വിചാരിച്ച് നിർത്തരുത് ഭഗവാൻ. പിന്നെ മറ്റൊരു കാര്യമുണ്ട് കേട്ടോ, മനസ്സ് ഏകാഗ്രാക്കാൻ ഏറ്റവും പറ്റിയത് കണ്ണടച്ച് ധ്യാനിച്ച് നാമം ജപിക്കുന്നതിനേക്കാളും കണ്ണു തുറന്ന് പിടിച്ച് ഉണ്ണികൃഷ്ണനോട് സംസാരിച്ചോളൂ. ഉണ്ണീ കൃഷ്ണ, ഇന്ന് ഇന്ന ഇന്ന പോലെയൊക്കെയാണ് ഉണ്ടായത്, ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ നടന്നു, അതിൽ ഇന്നതൊന്നും എനിക്കിഷ്ടായില്ല, ഇതൊക്കെ എങ്ങനെയാവുന്നു പരിഹരിക്കുക, ഇങ്ങനെയൊക്കെ ഒന്ന് ചോദിച്ചു നോക്കൂ. മനസ്സെങ്ങടും പോവില്ല. നമ്മളുടെ പ്രശ്നങ്ങളോടൊപ്പം നമ്മൾ ഉണ്ണികൃഷ്ണനെ ചേർത്ത് പിടിക്കുക, അങ്ങനെയും ആവാട്ടോ. അടുത്ത ചോദ്യം, അരവിന്ദ് എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, ശംഖാഭിഷേകവും സപ്തശുദ്ധി അഭിഷേകവും ഒന്ന് തന്നെയാണോ എന്ന്. അതെ, ശംഖാഭിഷേകത്തിന് സപ്തശുദ്ധി അഭിഷേകം എന്നും കൂടി പറയാറുണ്ട്. സപ്തശുദ്ധി അഭിഷേകം 108 ഉരുവാണ് നടക്കുന്നത്. അത് 4 ഓദിക്കിൻ കുടുംബങ്ങളിൽ നിന്ന് 25 വീതവും മേൽശാന്തി 8 ഉരുവും, അങ്ങനെയാണ് സപ്തശുദ്ധി അഭിഷേകം എല്ലാ ദിവസവും നടക്കാറ് എന്നാണ് പറയാറുള്ളത്. രാവിലെ ആ ഒരു 3:15 നിർമാല്യത്തിന് ശേഷം വരുന്ന ശംഖാഭിഷേകം തന്നെയാണ് സപ്തശുദ്ധി അഭിഷേകം എന്നാണ് അറിയാൻ സാധിക്കുന്നത് കേട്ടോ. അപ്പം ഇന്ന് അത്രയും ചോദ്യങ്ങളേ ഉള്ളൂ. കൂടുതൽ ചോദ്യങ്ങളും കൂടുതൽ ഉത്തരങ്ങളും ഒക്കെ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാമെന്ന് വിചാരിക്കുന്നു. നന്ദി. സർവരോഗ വിനാശന, സർവപാപ വിനാശന, സർവദുഃഖ വിനാശന, സർവസൗഖ്യപ്രദായക ശ്രീ ഗുരുവായൂരപ്പ ശരണം. ഹരി.